Sensational actress Anna Rajan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടി. കാവനാടിന്റെ സ്നേഹം എന്താണെന്ന് കാണിച്ചുകൊണ്ട് Anna Rajan നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ ഓണമൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ട് ഓണക്കോടി ഇനാഗ്രേഷന് welcome ചെയ്യുന്ന മൊമെന്റ് ആണ്. Thank you so much for being here. Please be seated. ഇനി ഈ ചടങ്ങിന് ആശംസ അറിയിക്കാൻ വേണ്ടി welcoming. Thank you, thank you so much sir. അപ്പോൾ ഇനി അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വ്യാപാര സമിതി ഫോമർ ഡിസ്ട്രിക്ട് ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ഗോപകുമാർ സാറിനെ ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Sir, please.
ബഹുമാന്യനായ എം.
കൊല്ലം ജില്ലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട MLA Shri M Naushad സാറിന് ഞാൻ പറഞ്ഞു. പക്ഷേ എലൈറ്റ് മൊബൈൽസിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ ഏതിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ എത്ര ഷോറൂംസ് ഓപ്പൺ.